ഹലോ, നമസ്കാരം കേട്ടോ. എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കൊരു അടിപൊളി വീഡിയോ പരിചയപ്പെടാം. ഓക്കെ, ഇന്ന് വന്നിട്ട് നമ്മൾ പരിചയപ്പെടുന്ന വീഡിയോ പറഞ്ഞാൽ ഇരുപത് സെൻറ്റ് സ്ഥലവും നല്ലൊരു തറവാട് വീട് കേട്ടോ. ഇത് എവിടെ ഇത് ഫസ്റ്റ് വരുന്നത് ലൊക്കേഷൻ പറഞ്ഞുതരാം. ഇത് പാലക്കാട് ജില്ല ശ്രീകൃഷ്ണപുരം, ശ്രീകൃഷ്ണപുരം ചെർപ്പളശ്ശേരിയൊക്കെ ഹൈവേ എന്നൊക്കെ വെറും അഞ്ഞൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ പ്രോപ്പർട്ടിക്ക് ഇരുപത് മീറ്ററോളം ലോക്കൽ ടാർ റോഡ് ഫ്രണ്ടേജായിട്ട് കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു തറവാട് വീടും ഒരു പത്ത് തെങ്ങുകൾ, നല്ല കായ്ഫല കായ്ഫലമുള്ള നല്ല പത്ത് തെങ്ങുകൾ, മാവ്, പ്ലാവ്, കൂടാതെ നല്ല നിറഞ്ഞു നിൽക്കുന്ന ഒരു കിണർ ഉൾപ്പെടെ കേട്ടോ. അതേപോലെ വീട് ആണെങ്കിൽ പട്ടിക കാര്യങ്ങളെല്ലാം മരത്തിൻ്റെ ഈ സ്റ്റോർ പൈപ്പ് കൊണ്ട് റൂഫ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് ഓട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ചെതൽ കാര്യങ്ങൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. വീടൊന്ന് പെയിൻ്റ് അടിച്ച് നമുക്ക് എന്ത് ചെയ്യാം, മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ മാത്രം മതി. ഒരിക്കലും വറ്റാത്ത കിണറുണ്ട്. ഇരുപത് സെൻറ്റും ഫുള്ള് പറമ്പാണ്. അപ്പോൾ ഓണർ ഈ ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ കിണറും ഈ പ്രോപ്പർട്ടിക്ക് മൊത്തത്തിൽ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ വില ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. നമുക്ക് എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാം. അപ്പോൾ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം, നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യണം. വീടൊന്നും വലിയ കുഴപ്പങ്ങൾ പറയാനില്ല, പെയിൻ്റ് അടിച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇരുപത് സെൻറ്റ് മൊത്തം പറമ്പാണ്. വെള്ള സൗകര്യം ഇഷ്ടം പോലെ ഉണ്ട്. ഇരുപത് മീറ്ററോളം നമുക്ക് ലോക്കൽ ടാർ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. നല്ലൊരു വി ഐ പി ഏരിയയിലാണ് ഈ സ്ഥലം നിൽക്കുന്നത് കേട്ടോ. ചുറ്റിനും നല്ല നല്ല വീടുകളാണ്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ബസ് റൂട്ട് ഈ സ്കൂളിലേക്കൊക്കെ നമുക്ക് നടന്നു പോകാനുള്ള ഒരു മുന്നൂറ് മീറ്റർ അപ്പുറത്തെ സ്കൂള്, ഒരു നാനൂറ് മീറ്ററിനകത്ത് അമ്പലം, പള്ളി, എല്ലാ ഇതും ചുറ്റിനും മൂന്ന് നാനാ മതങ്ങൾ താമസിക്കുന്ന അവർക്ക് പറ്റിയ എല്ലാ ക്ഷേത്രങ്ങൾ, പള്ളി, സ്കൂള്, ബസ് റൂട്ടൊക്കെയാണ് അഞ്ഞൂറ് മീറ്ററിനുള്ളിൽ. സ്റ്റേറ്റ് ഹൈവേന്ന് അഞ്ഞൂറ് മീറ്റർ മാത്രം. അങ്ങനെ എല്ലാം കൊണ്ടും നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ലൊരു ലൊക്കേഷനിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിന് താല്പര്യമുള്ളവർക്കും ചെറിയ വീടുകൾ തപ്പി നടക്കുന്നവർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ഇനി നമുക്ക് ഈ വീട് വേണമെങ്കിൽ വീട് ഒഴിവാക്കിയിട്ട് ഈ ഇരുപത് സെൻറ്റ് സ്ഥലം നല്ല രീതിയിൽ ഒരു ആർ സി വീട് വെച്ച് നമുക്ക് നിലനിർത്തിയാലും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. കാരണം ഇത്രയും റോഡ് ഫേസ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറുമായിട്ട് എന്ത് ചെയ്യണം, തീർച്ചയായിട്ടും കോൺടാക്റ്റ് ചെയ്യണം. ഇരുപത് സെൻറ്റ് സ്ഥലമാണ്, ഈ വീടുണ്ട്, കിണറുണ്ട്, പത്ത് തെങ്ങുണ്ട് മെയിനായിട്ട് പറയുകയാണെങ്കിൽ. അപ്പോൾ അതിന് മൊത്ത വില മുപ്പത് ലക്ഷം രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ ഉണ്ടാവും. അപ്പോൾ കോൺ താല്പര്യമുള്ളവർ മാത്രം നമ്മുടെ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് മേടിച്ച് തരുന്നതായിരിക്കും കേട്ടോ. അതേയൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.
എല്ലാവരുടെയും ഒരു സ്വപ്നമാണല്ലേ നമ്മുടെ വീട്. കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞിട്ട് നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ.